സ്ത്രീകൾക്ക് നേരെ സമീപകാലങ്ങളിൽ ഉയരുന്ന സ്ത്രീധന പീഡനങ്ങൾ, ഗാർഹിക പീഡനങ്ങൾ, ഇവയെ തുടർന്നുണ്ടാകുന്ന മരണങ്ങൾ എന്നിവ സ്ത്രീധനമെന്ന അനാചാരത്തെ സമൂഹത്തിൽ നിന്നും പൂർണ്ണമായും തുടച്ചുമാറ്റേണ്ടതുണ്ട്. ഈ ആവശ്യകത കണ്ടറിഞ്ഞ് ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S gender resource centre എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഗുഡ് ബൈ ഡവറി ക്യാമ്പയിൻ നടത്തി. സ്ത്രീധനം എന്ന അനാചാരത്തെ പൂർണ്ണമായും തുടച്ചുമാറ്റുക എന്ന ലക്ഷ്യത്തോടുകൂടി ബോധവൽക്കരണ പരിപാടി അഭിനന്ദനാർഹമാണെന്ന് വുമൺ പ്രൊട്ടക്ഷൻ ഓഫീസർ ജി പ്രസന്നകുമാരി പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല ബിനു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്ലാക്കാട് ടിങ്കു മുഖ്യപ്രഭാഷണം നടത്തി. ജി ആർ സി ചെയർപേഴ്സൺ രേഖാചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിന്ദു ഷിബു, ഗ്രാമപഞ്ചായത്ത് അംഗം മനീഷ മുരളി, കുടുംബശ്രീ വൈസ് ചെയർപേഴ്സൺ പാരിഷ ബീബി, കമ്മ്യൂണിറ്റി കൗൺസിലർ ആർ മഞ്ജു എന്നിവർ സംസാരിച്ചു. മുൻ വാർഡ് മെമ്പർമാരായ അരുൺ, സരസ്വതി, സി ഡി എസ് അംഗങ്ങൾ, ആശാവർക്കർമാർ, വിജിലന്റ് ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഈ വിഷയത്തെക്കുറിച്ച് ലീഗൽ സർവീസ് അതോറിറ്റിയിലെ അഡ്വക്കേറ്റ് സബിത ജി നാഥ് ക്ലാസ് നയിച്ചു. പഞ്ചായത്ത് പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് തുടങ്ങുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഉറപ്പു നൽകി. ഇതോടൊപ്പം പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികൾ സ്ത്രീധനത്തിനെതിരെ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.